നമസ്കാരം. സി പി എമ്മിൽ തലമുറ മാറ്റത്തിന് വഴിവെച്ച് മധുരയിലെ പാർട്ടി കോൺഗ്രസ്. മുഖ്യമന്ത്രി pinaraivijayan ഒഴികെ എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട നേതാക്കൾ ഒന്നടങ്കം സി പി എം polit ബ്യൂറോയിൽ നിന്ന് ഒഴിവായി. കേരളത്തിലെ സവിശേഷ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എൺപത് വയസ്സ് തികയുന്ന pinaraivijayan മാത്രം ഇളവ് നൽകുന്നത്. മുൻ ജനറൽ സെക്രട്ടറിയും നിലവിലെ പി ബി കോർഡിനേറ്ററുമായ prakash karat, Brinda Karat, Subhashini Ali, Manik Sarkar, Suryakant Mishra, G Ramakrishnan എന്നിവരെയാണ് പ്രായപരിധി മാനദണ്ഡ പ്രകാരം പി ബിയിൽ നിന്നും ഒഴിവാക്കിയത്. അതേസമയം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കിസാൻ സഭ ജനറൽ സെക്രട്ടറിയും മലയാളിയുമായ വിജു കൃഷ്ണനും ആർ അരുൺകുമാറും അടക്കം എട്ട് പുതുമുഖങ്ങൾ പുതുതായി പി ബിയിലെത്തി. അരുൺകുമാർ ആന്ധ്രയിൽ നിന്നുള്ള നേതാവാണ്. വനിതാ പ്രതിനിധികളായ സുഭാഷിണി അലിയും ബൃന്ദ കാരാട്ടും പുറത്തു പോകുന്ന പശ്ചാത്തലത്തിൽ യു വാസുകിയും മറിയം ധാവ്ളെയും പോളിറ്റ് ബ്യൂറോയിലെത്തി. പ്രകാശ് കാരാട്ടിനോട് അടുപ്പം പുലർത്തുന്നവരാണ് യു വാസുകിയും അരുൺകുമാറും വിജു കൃഷ്ണനും. തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമാണ് യു വാസുകി. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമായ മറിയം മഹിളാ അസോസിയേഷൻ ദേശീയ ജനറൽ സെക്രട്ടറിയുമാണ്. കെ ബാലകൃഷ്ണൻ, അമ്രാറാം, ജിതേന്ദ്ര ചൗധരി, ശ്രീദീപ് ഭട്ടാചാര്യ തുടങ്ങിയവരാണ് മറ്റു പുതിയ പി ബി അംഗങ്ങൾ. ma baby ജനറൽ സെക്രട്ടറിയാകുന്ന സി പി എം അഖിലേന്ത്യാ കമ്മിറ്റിയിൽ അഞ്ച് മലയാളികളാണുള്ളത്. കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലാണ് പ്രായപരിധി കർശനമായി നടപ്പാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായിക്ക് ഇളവ് നൽകി. ഇത്തവണ പി ബി അംഗങ്ങൾക്ക് ഇളവ് പാടില്ലെന്ന് ബംഗാൾ ഘടകം ചർച്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏഴുപേരിൽ പിണറായിക്ക് മാത്രമാണ് ഇളവ് നൽകിയത്. പി ബിയിൽ ഒഴിവാക്കപ്പെട്ട ആറ് നേതാക്കളെയും കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തി. C P M P B അംഗങ്ങൾ ഇവരൊക്കെയാണ്: M A Baby, Muhammad Saleem, Pinaraivijayan, B V Raghavulu, Tapan Sen, Nilotpal Basu, Ramachandra Dom, A Vijayaraghavan, Ashok Dhawale, M V Govindan, U Vasuki, Viju Krishnan, R Arunkumar, Mariam Dhawale, Jiten Chaudhary, Sreedeep Bhattacharya, Amraram, K Balakrishnan എന്നിവരാണ്. അതേസമയം ബംഗാൾ ഘടകവും അശോക് ധവളയും എതിർത്തെങ്കിലും ബേബിയെ ആക്കാൻ പി ബിയിൽ ധാരണയുണ്ടാവുകയായിരുന്നു. കേന്ദ്ര കമ്മിറ്റിയും ഇത് അംഗീകരിച്ചു. വോട്ടെടുപ്പില്ലാതെയാണ് അംഗീകരിച്ചത്. പി ബിയിലെ ഭൂരിപക്ഷം കേന്ദ്ര കമ്മിറ്റിയിലെത്തിയപ്പോൾ എതിരില്ലാതെ തിരഞ്ഞെടുപ്പായി. M A Baby, Ashok Dhawale, ആന്ധ്രയിൽ നിന്നുള്ള B V Raghavulu, Bengal secretary Muhammad Saleem എന്നിവരും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നു. എന്നാൽ വിശാല മതനിരപേക്ഷ ജനാധിപത്യ സഖ്യം വേണമെന്ന നിലപാടിനെ എതിർത്തതും ആന്ധ്ര ഉൾപാർട്ടി പ്രശ്നങ്ങളും രാഘവലുവിന് പ്രതികൂല ഘടകങ്ങളായി. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാളിൽ ശ്രദ്ധിക്കാനാണ് സലീമിന് താല്പര്യം. ഇതിനൊപ്പം കേരള ഘടകത്തിന്റെ മേൽക്കോയ്മയും ബേബിയെ തുണച്ചു. ഇ എം എസിന് ശേഷം കേരള ഘടകത്തിൽ നിന്നും ജനറൽ സെക്രട്ടറിയാകുന്ന മലയാളിയാണ് ബേബി. മലയാളിയായ prakash karat ഡൽഹിയിലെ പ്രവർത്തന മികവിലാണ് നേരത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നത്. അതായത് സി പി എം ജനറൽ സെക്രട്ടറിയാകുന്ന മൂന്നാം മലയാളിയാണ് ബേബി. പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പ്രായപരിധി കാരണത്താൽ വിരമിക്കുന്നവരിൽ prakash karat, Vrindha Karat, Manik Sarkar, Subhashini Ali എന്നിവരുടെ സേവനം തുടർന്നും പ്രയോജനപ്പെടുത്താൻ എന്ത് സംവിധാനമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നതെന്നും വ്യക്തമാക്കേണ്ടതുണ്ട്. പ്രായപരിധി കഴിഞ്ഞെങ്കിലും മുഖ്യമന്ത്രിയായതിനാൽ pinaraivijayan പി ബിയിൽ തുടരാൻ ഇളവ് നൽകിയായിരുന്നു. അഞ്ചു ദിവസമായി മധുരയിൽ നടക്കുന്ന സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഇന്ന് വൈകിട്ട് റെഡ് വോളണ്ടിയർ മാർച്ചിന്റെ അകമ്പടിയുള്ള പൊതുസമ്മേളനത്തോടെ സമാപിക്കും.